വബഅദു ഹംദു സ്വലാത്ത് സലാം എല്ലാത്തിനു ശേഷം ഫയഖൂലുൽ ഫഖീറു ഇലാ അഫ്വി റബ്ബിഹി, അള്ളാഹുവിൻ്റെ അഫുവിലേക്ക് ഇഹ്തിയാജായിരിക്കുന്ന ഫക്കീറായ അൽ ഗനിയ്യി, ഗനിയായ ഗഫു റബ്ബിൻ്റെ ഇലാ അഫുവി റബ്ബിഹിൽ ഗനിയ്യി, ഗനിയായിരിക്കുന്ന തൻ്റെ റബ്ബിൻ്റെ അഫുവിലേക്ക് ഇഫ്തിഖാറുള്ള ഫക്കീർ പറയുന്നു. ഫയഖൂലുൽ ഫക്കീറു യാ, എങ്ങനത്തെ ഫക്കീറാണ് അറിയുമോ? മുഹമ്മദ് ഇബ്നു അസ്അദ് സിദ്ദീഖിയു അദ്ദവാനിയു, അബൂബക്കർ റളിയല്ലാഹുവിലേക്ക് നിസ്ബ ചെയ്യപ്പെട്ട സിദ്ദീഖ് പറഞ്ഞാൽ മൻസൂബില അബൂബക്കറിന് സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിലേക്ക് നിസ്ബ ചെയ്യപ്പെട്ട ഒരായ അദ്ദവാനിയു, ദവാൻ എന്ന നാട്ടിലേക്ക് നിസ്ബ ചെയ്യപ്പെട്ട മുഹമ്മദ് ബിൻ അസ്അദ് സിദ്ദീഖി അദ്ദവാനി തങ്ങൾ പറയുന്നു. പിന്നെ അത് ഷാരിയാണ്, ഷാരിയായ ജലാലുദ്ദീൻ ദവാനിയാണ് അത്. അത് ജലാലുദ്ദീൻ ദവാനി ഇമാമിന്റെ പേരാണ് മുഹമ്മദ് ജലാലുദ്ദീൻ മുഹമ്മദ് ബിൻ അസ്അദ് സിദ്ദീഖിയു അദ്ദവാനിയു എന്നുള്ളത്. ഇടയിൽ അവർക്ക് തന്നെ ഒരു ദ്വാ, മല്ലക്കഹുല്ലാഹു നവാസിയൽ അമാനി, മല്ലക്കഹുല്ലാഹു അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് മിൽക്കാക്കി കൊടുക്കട്ടെ, ഉടമയാക്കി കൊടുക്കട്ടെ, നവാസിയൽ അമാനി, എല്ലാ മത്തുലൂബുകളും എല്ലാ താല്പര്യങ്ങളുടെയും മുന്നെറ്റി രോമത്തിന്, എല്ലാ താല്പര്യങ്ങളുടെയും അസലിനെ അള്ളാഹു എല്ലാ അവരുടെ ലക്ഷ്യങ്ങളുടെയും എല്ലാ മത്തുലൂബുകളും മക്സൂദുകളുടെയും ദുന്യവിയായ മക്സൂദുകൾ, ഉഹ്റവിയായ മക്സൂദുകൾ എല്ലാറ്റിനെയും അതിൻ്റെ എല്ലാ അസലുകളെയും അതിനെ തന്നെ അള്ളാഹു തആല അവർക്ക് മിൽക്കാക്കി കൊടുക്കട്ടെ. അപ്പൊ നവാസിയ പറഞ്ഞ നാസിയത്തിന് ജമ്മാണ് നവാസി, ഉംനിയത്തിന് ജമ്മാണ് അമാനി, ഉംനിയത്തിന് ജമ്മാണ് അമാനി. ഉംനിയത്ത് പറഞ്ഞാൽ മത്തുലൂബ് മക്സൂദ്. അപ്പൊ അൽ മത്തുലൂബുൽ ഉഹ്റവിയു അൽ മത്തുലൂബ് ദുന്യവിയു രണ്ടും പെട്ട്. നവാസി എന്നുള്ളത് നാസിയത്തിന് ജമ്മാണ് നവാസി. അതിനെ മിൽക്കാക്കി കൊടുക്കട്ടെ അള്ളാഹ് എന്ന് പറഞ്ഞാൽ അവരുടെ ഉഹ്റവിയും ദുന്യവുമായ എല്ലാ കാര്യങ്ങളെയും അള്ളാഹു താല അവർക്ക് അനുഗ്രഹിക്കട്ടെ, മിൽക്കാക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. മനസ്സിലായില്ലേ? പിന്നെ ഫയഖൂലുൽ ഫഖീറു ഇലാ അഫ്വി റബ്ബിഹിൽ ഗനിയ്യി മുഹമ്മദ് ബിൻ അസ്അദ് അസ്-സിദ്ദീഖി അദ്ദവാനിയു. അവര് പറയുന്നു, ഫക്കീറുമായ മഹാനവര് പറയുന്നു, ഇന്നൽ അഖായിദൽ അദ്ദിയ്യത്ത, അഖായിദൽ അളുദിയ്യ എന്ന ഈ കിതാബാകുന്നത് മത്തിൻ്റെ പേരാണ് അഖായിദൽ അളുദിയ്യ. അൽ ഖാദി അദുദ്ദീൻ അബ്ദുറഹ്മാൻ, അദുദ്ദീൻ വൽ മില്ലത്തി അബ്ദുറഹ്മാൻ എന്ന മഹാൻ, അതാണ് മാത്തിന്. അതിലേക്ക് നിസ്ബ ചെയ്തിട്ടാണ്.
അൽ അഖായിദ് അൽ അളുദിയ്യ എന്ന് പറയുക. അപ്പൊ ഇന്നൽ അഖായിദ് അൽ അളുദിയ്യത്ത ലം തദ ഖായിദത്തൻ മിൻ ഉസൂലിൽ അഖായിദ് ദീനിയ, ദീനിയായ വിശ്വാസപരമായ കാര്യത്തിന്റെ അസലിൽ നിന്നുമുള്ള ഒരു കായികയെയും ഈ കിതാബ് ഉപേക്ഷിച്ചിട്ടില്ല. ഇല്ലാ വഅത്തത്ത് അലൈഹ, ആ കായികകളുടെ മേലെ അത് നടന്നു വന്നിട്ടല്ലാതെ, ആ കായികകളുടെ മേലെ നടന്നു പോയിട്ടല്ലാതെ എന്ന് പറഞ്ഞാൽ ആ കായിക ഈ കിതാബ് കൊണ്ടുവന്നിട്ടല്ലാതെ കടന്നു പോയിട്ടില്ല, ഉപേക്ഷിച്ചിട്ടില്ല. ലം തദ കായിദത്തൻ മിൻ ഉസൂലിൽ അഖായിദ്, അഖായിദിൽ ദീനിയായ അഖീദകളുടെ വിശ്വാസപരമായ മസ്അലുകളുടെ അസലുകളിൽ നിന്നും അടിസ്ഥാനപരമായി നിന്നും ഒരു കായിദിനെയും ഉപേക്ഷിച്ചിട്ടില്ല. ഇല്ല അവ അത്തത്ത് അലൈഹ, ആ കായിദിനെ കൊണ്ടുവന്നിട്ടല്ലാതെ ഈ കിതാബ്. അതുപോലെ വലം തത്തുർക്ക് മിൻ ഉമ്മഹാത്തിഹാ വ മുഹിമ്മാത്തിഹാ, ഈ അഖായിദിൻ്റെതായ ഉമ്മഹാത്തുകളായ മസ്അലകള്, എത്താ ഇതിൻ്റെ ഉമ്മഹാത്തുകളായ മസായിലുകള്, അതാണ് അൽ മഖ്സായിദുൽ അൽ മസായിലുൽ മഖാസിദുൽ ബിദ്ദാത്ത് ഫി ഹാദൽ ഫന്നി. ഈ ഇൽമുൽ അഖായിദിലുള്ള ബിദ്ദാത്ത് മഖ്സൂദായ മസ്അലകൾക്കാണ് ഉമ്മഹാത്തുൽ മസായിൽ എന്ന് പറയുക. ഈ കിതാബിലുള്ള അൽ മസായിലും ബിൽ അർള് മഖ്സൂദത്തും ബിൽ അർളായ മസായിലുകൾക്കാണ് എന്ത് പറയുക, മുഹിമ്മാത്തുകൾ എന്ന് പറയുക. അപ്പൊ തൗഹീദിന്റെ ഈ മസ്അല അക്കായിദിന്റെ മസ്അല രണ്ടായി തിരിച്ചിട്ട് മഖ്സൂദും ബിദ്ദാത്തായ മസ്അലകളുമുണ്ട്, മഖ്സൂദും ബിൽ അർളായ മസ്അലകളുമുണ്ട്. രണ്ടിനെയും വലം തത്തുർക്ക് മിൻ ഉമ്മഹാത്തിഹാ, ഈ അഖീദയിൽ നിന്നുമുള്ളതായിരിക്കുന്ന മഖ്സൂദും ബിദ്ദാത്തകളായ മസ്അലകളും വ മുഹിമ്മാത്തിഹാ, അതുപോലെ തന്നെ ഈ കിതാബിലുള്ള മഖ്സൂദും ബില്ലർലായ മസ്അലത്തെ മസ്അലയാൽ ഒരു മസ്അലയും ഉപേക്ഷിച്ചിട്ടില്ല. ഇല്ലാ വഖദ് സർറഹത്ത് ബിഹാ ഔ ഔമഅത്ത് ഇലൈഹാ, ഇല്ലാ വഖദ് സർറഹത്ത് ഈ അഖായിദുൽ അളുദിയ്യ ബിഹാ അതിനെ വ്യക്തമാക്കി പറഞ്ഞിട്ടല്ലാതെ, അല്ലെങ്കിൽ ഔ ഔമഅത്ത് ഇലൈഹാ ആ രണ്ടിലേക്കും സൂചന കൊടുത്തിട്ടല്ലാതെ, ഔ ഔമഅത്ത് അല്ലെങ്കിൽ ഇഷാറ സൂചന കൊടുത്തിട്ടല്ലാതെ, ഇലൈഹാ ഈ പറയപ്പെട്ട മഖ്സൂദും ബിദ്ദാത്തും മഖ്സൂദും ബില്ലർളുമായ മസ്അലകളിലേക്ക് സൂചന കൊടുത്തിട്ടല്ലാതെ ഈ കിതാബ് പോയിട്ടില്ല. അപ്പോ വലം തതുറുക് മിൻ ഉമ്മഹാത്തിഹാ വ മുഹിമ്മാത്തിഹാ മസ്അലത്തൻ ഇല്ലാ വഖദ് സർറഹത് ബിഹാ ഔ ഔമഅത് ഇലൈഹാ. മാത്രമല്ല ഷാരി പറയണ അപ്പൊ മത്തിനെ മധു ചെയ്തു. അഖീദന്റെ മഖ്സൂദും ബിദ്ദാത്തായ മസ്അലകളും ഈ കിതാബിന്റെ മത്തിനിലുണ്ട്. അതുപോലെ അഖീദന്റെതായ മഖ്സൂദും ബില്ലർളായ മസ്അലകൾ രണ്ടും ഈ കിതാബിലുണ്ട്. ചിലത് ശരിയായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ചിലത് വന്നിട്ട് ഇഷാറത്തൻ ഈമാ അൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു മഖ്സൂദും ബിദ്ദാത്തായ മസ്അലകളും ഉപേക്ഷിച്ചിട്ടില്ല, ഒരു മഖ്സൂദും ബിദ്ദായ മസ്അലകളും ഉപേക്ഷിച്ചിട്ടില്ല. ഈ കിതാബിന്റെ മത്തിന് അത് രണ്ടിനെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് മഹാനവർ പറയാണ് ജലാലുദ്ദീൻ ദവ്വാനി ഇമാം.
എന്നിട്ട് തങ്ങൾ പറയാണ്, ഈ കിതാബിനെ ഷറഹിന്റെ കൂട്ടത്തിൽ എണ്ണാൻ പറ്റുന്ന വേറെ ഷറഹുകളൊന്നും കിട്ടിയിട്ടില്ല. ഈ മത്തിനെനിക്ക് ഒരു നല്ലൊരു ഷറഹ് ഷറഹിന്റെ കൂട്ടത്തിൽ എണ്ണാൻ പറ്റുന്നൊരു ഷറഹായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. വലം അത്തല് ഞാൻ അറിഞ്ഞിട്ടില്ല, ഇത്തിലായിട്ടില്ല. അലാ ഷറഹിൻ ഒരു ഷറഹിന്റെ പേരും ബിഹായ അഖായിദുൽ അദ്ദിയ എന്ന കിതാബിനെ വിശദീകരിക്കുന്ന എങ്ങനത്തെ ഷറഹാണ് അറിയുന്നത്? യക്ഷിഫു മഖാസിദഹ, യക്ഷിഫു മഖാസിദഹ, ഈ അഖായിദുൽ അളുദിയാന്റെ മഖ്സൂദും ബിദ്ദാത്തും ബിത്തബുമായ കാര്യങ്ങളെ വ്യക്തമാക്കുന്ന ഒരു ഷറഹ് ഞാൻ അറിയില്ല. ഇനിയും എങ്ങനത്തെ ഷറഹാണ് അറിയുമോ? വയബ്സുത്തു ഫവായിദഹാ, ആ ഈ പറയപ്പെട്ട കിതാബിന്റെ മത്തിനിന്റെ ഫവായിദുകളെയെല്ലാം വിശാലമാക്കി പറയുന്ന ഒരു ഷറഹ് ഞാൻ അറിയില്ല. അറിയില്ല എന്ന് മാത്രമല്ല, ബൽ കുറച്ചും കൂടി കയറി പറഞ്ഞാൽ ലം അറലഹാ മാ യുഅദ്ദു ഫീ ഇദാദി ശുറൂഹി, ബൽ കുറച്ചും കൂടി കയറി പറഞ്ഞാൽ ലം അറലഹാ, ഈ മത്തിനിക്ക് ഞാൻ കണ്ടിട്ടില്ല മാ ഒരു ഷറഹിനെ എങ്ങനത്തെ ഷറഹാണ് യുഅദ്ദു ഫീ ഇദാദി ശുറൂഹ്, ഷറഹുകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാൻ പറ്റുന്നതായ ഒരു ഷറഹിനെ ഞാൻ കണ്ടിട്ടില്ല. ലം അറലഹ മാ യുഅദ്ദു ഫി ഇദാദി ശുറൂഹ്, ഷറഹുകളുടെ പട്ടികകളിൽ ഷറഹുകളുടെ എണ്ണത്തിൽ എണ്ണപ്പെടാൻ പറ്റുന്ന ഒരു ഷറഹിനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താണ് അറിയുമോ? എനിക്ക് കിട്ടിയത് മുഴുവനും ഐബുള്ളതും ന്യൂനതയുള്ളതുമാണ്. ഇത് കാരണം കുല്ലുമാ വസല ഇലയ്യ മിന്ദാലിക്ക, ഇത് കാരണം കുല്ലുമാ വസല ഇലയ്യ മിന്ദാലിക്ക, ആ ഷുറൂഹാത്തിൽ നിന്നും എന്നിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാ ഷുറൂഹുകളും മക്ദൂഹുൻ വ മജ്റൂഹുൻ, മക്ദൂഹുൻ ഐബുള്ളതാകുന്നു, വ മജ്റൂഹുൻ ന്യൂനതയുള്ളതുമാകുന്നു. ഒരുപാട് ഏത്രാളുകളുള്ളതും ഒരുപാട് ഞാൻ മന്നക്കലുള്ളതാണ്. അതാണ് മജ്റൂഹ് എന്ന് പറഞ്ഞാൽ. മക്ദൂഹ് എന്ന് പറഞ്ഞാൽ ഇബറാറത്ത് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാത്തത് കൊണ്ട് ഐബുള്ളതാണ് മക്ദൂഹൻ. ഐ മഅയൂബിൻ ഐബുള്ളതും ഇപ്പൊ മക്ദൂ മജ്റൂഹൻ മുറിവാക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ നക്കലും മൻഉം മുആറള പോലത്തെ എല്ലാറ്റിനും പറ്റുന്നതായ ഷറകളാണ് അതെല്ലാം. അതുകൊണ്ട് ഇത് കുല്ലുമാ വസല ഇലയ്യ മിൻ ദാലിക ഇലയ്യ, എനിക്ക് എന്നിലേക്ക് വന്നിരിക്കുന്ന ആ ഷുറൂകളിൽപ്പെട്ട ഓരോ ഷറകളും അത് മക്ദൂഹൻ വ മജ്റൂഹുമാണ്. ഫഹദാനി ദാലിക ഇലാ നശ്റഹഹാ ശറഹൻ വാഫിയൻ ബിഹല്ലിൽ മആകിദി വതബീനിൽ മഗാലികി കാഫിയൻ ഫി തഹഖീഖിൽ മഖാസിദി വതഫസ്സി അനിൽ മലായികി. അതുകൊണ്ട് ആ അവസ്ഥ ഇതിന് ശരിയായ ഒരു മുഅത്തത്തിബിയായ ശറഹ് എനിക്ക് കിട്ടിയിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ലാത്തത് കൊണ്ട്. ഫഹദാനി ഉള്ള ഷറഹുകളെല്ലാം ന്യൂനതയുള്ളതും എല്ലാ കാര്യങ്ങളും ഒരു നല്ല ഷറഹല്ലാത്തതുകൊണ്ട് ഈ കണ്ട അവസ്ഥ എന്നെ പ്രേരിപ്പിച്ചു. ഫഹദാനി എന്നെ പ്രേരിപ്പിച്ചു, ഫഹസനി എന്നർത്ഥം, എന്നെ പ്രേരിപ്പിച്ചു. അത് എങ്ങോട്ട്? ഇലാ അൻ അഷറഹ ഷറഹൻ, ഈ അഖാഇദുൽ അളുദിയാക്കി നല്ലൊരു ഷറഹ് എഴുതണമെന്ന്, ഞാൻ എഴുതണമെന്ന്, ഇലാ അൻ അഷറഹ അതിനെ ഞാനൊരു ഷറഹ് എഴുതണമെന്ന് എന്നെ ആ അവസ്ഥ പ്രേരിപ്പിച്ചു. എങ്ങനത്തെ ഷറഹാണ്? ഷറഹൻ വാഫിയ, എല്ലാ കാര്യങ്ങളെയും നിറവേറ്റുന്നതായ ഒരു ഷറഹ്, വാഫിയായ ഒരു ഷറഹ് എഴുതണമെന്ന് എന്നെ പ്രേരിപ്പിച്ചു. വാഫിയായ ഷറഹ് എന്ന് പറഞ്ഞാൽ എല്ലാ കെട്ടുകുടുക്കളെയും അഴിക്കുന്ന ഷറഹ്, എല്ലാ കെട്ടുകുടുക്കളും അഴിക്കുന്ന ഷറഹാണ്. അതാ പറയുക വാഫിയൻ ബിഹല്ലിൽ മആക്കിദി, എല്ലാ കുടുക്കുകളും കെട്ടുകളെല്ലാം അഴിക്കുന്നതായ ഷറഹ്. കെട്ടുകളും കുടുക്കളൊക്കെ അഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മക്സൂദുകളൊക്കെ ശരിക്കും വിശദീകരിച്ചിട്ട് പറയുക, മക്സൂദുകളെ ശരിക്കും വിശദീകരിച്ച് പറയുക എന്നർത്ഥം. മക്സൂദുകളൊക്കെ ശരിക്കും വിശദീകരിച്ച് പറയുക എന്നാണ് എൻ്റെ മാന. പറഞ്ഞ മനസ്സിലായില്ലേ? ഹല്ലുൽ മആക്കിദ് എന്ന് പറഞ്ഞാൽ ഈലാഹുൽ മുറാദി മിനൽ ഇബാറത്ത്, ഇബാറത്തിന്റെ ലക്ഷ്യം വിശദീകരിക്കുക, അതിലുള്ള ഹഫാ സുഊബത്തിനെ നീക്കിക്കളയുന്ന, പ്രയാസത്തിനെ നീക്കിക്കളയുന്നതായ നിലക്ക് മുറാദിനെ വ്യക്തമാക്കുക. അതാണ് മഹാന്മാര് പറഞ്ഞത് ഹല്ലുൽ മആക്കിദ്. ഹല്ലുൽ മആക്കിദ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഈലാഹുൽ മുറാദി വൽ മഖ്സൂദി മിനൽ ഇബാറത്തി, ആ മത്തനായ ഇബാറത്തിന്റെ ലക്ഷ്യം ഈലാഹ് ചെയ്യ, വ്യക്തമാക്കി തരിക. എങ്ങനെ വ്യക്തമാക്കി തരിക? ബി ഇസാലത്തി മാ ഫീഹാ, ആ ഇബാറത്തിലുള്ള അവ്യക്തതകളെ നീക്കലുകൊണ്ട്. എങ്ങനത്തെ അവ്യക്തതയാണ്? അൽ മൂജിബിൽ സുഊബത്തിൽ ഫഹിമി, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത നിലക്കുള്ള പ്രയാസങ്ങളെ വരുത്തി വെക്കുന്നതായ അവ്യക്തത. ആ അവ്യക്തത നീക്കുമ്പോൾ ആണ് കിട്ടൂ മുറാദ് വ്യക്തമാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മഹല്ലിയാകട്ടെ ഏത് കിതാബാണെങ്കിലും ആ കിതാബിലൊക്കെ ഹല്ലുൽ മആക്കിദ് ഹല്ലുൽ മആക്കിദ് എന്ന് ഇബാറത്ത് വരും. ഈ ഷറാകുന്നത് ഹല്ല് ചെയ്യും, യഹുല്ലുൽ മആക്കിദ ഹല്ല് ചെയ്യും. യഹുല്ലു യഹുല്ലു എന്ന് പറഞ്ഞാൽ ഹല്ല് ചെയ്യുക, ഹല്ല് ചെയ്യുക, ഹല്ല് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥമായ മുറാദ്. എന്താ മുറാദ്? ഈലാഹുൽ മുറാദ് മിനൽ ഇബാറത്തി, മത്തിനിൽ നിന്നും മുറാദിനെ വ്യക്തമാക്കി തരിക. ഇതാണ് എന്തർത്ഥം? ഹല്ലുൽ മആക്കിദ് ഹല്ലുൽ മആക്കിദ്. അപ്പൊ ഈ ഷറഹ് ഷറഹൻ വാഫിയൻ ബി ഹല്ലുൽ മആക്കിദ്, കെട്ടുകൾ അഴിച്ചിട്ട് മുറാദുകൾ വ്യക്തമാക്കി തരിക. അതുപോലെ തബീനുൽ മഗാലിക്ക്, മൂടപ്പെട്ടിരിക്കുന്ന അടപ്പെടപ്പെട്ടിരിക്കുന്ന മസ്അലകൾ, ബുദ്ധിക്ക് വഴങ്ങാത്ത മസ്അലകൾ, ബുദ്ധിക്ക് കയറാത്ത മസ്അലകൾ, മൂടപ്പെട്ടിരിക്കുന്ന മസ്അലകൾ, മൂടപ്പെട്ടിരിക്കുന്ന മൂടപ്പെട്ട വസ്തുക്കളെല്ലാം വ്യക്തമാക്കി തരുന്നതായ ഷറഹ്. അപ്പൊ വാഫിയാണ്. എതുകൊണ്ട് വഫാ? തബീനുൽ മഗാലിക്ക് കൊണ്ട്. തബീനുൽ മഗാലിക്ക് എന്ന് പറഞ്ഞാൽ എന്തർത്ഥം? തബീനുൽ മഗാലിക്ക്, തബീനുൽ മഗാലിക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ഹസിമിൻ്റെയും മൻഇനെ ദഫ് ചെയ്യുക, ദഫഉൽ മൻഇ, മൻഇനെ ദഫ് ചെയ്യുക, നക്കലിനെ ദഫ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഹസിമിനെ ദഫ് ചെയ്യുക, ഹസിമിൻ്റെ ദഫ്, ഹസിമിൻ്റെ എല്ലാ ഏത്രാദുകളെയും ദഫ് ചെയ്യുക. ദഫഉ മുവാഖദത്തിൽ ഖസിമി വ മുനാഖലത്തിഹി, ഖസിമായവൻ ഇബാറത്തിന്റെ മേലെ കൊണ്ടുവരുന്ന, മത്തിന്റെ മേലെ കൊണ്ടുവരുന്നതായ മുവാഖദത്ത് എന്ന് പറഞ്ഞാൽ മൻ ഉണ്ട്, നക്കലുണ്ട്, മുആറദി ഉണ്ട്. ഇതിനാണ് ഹസിമായവന്റെ മുനാഖലാത്തുകളും ഹസിമായവന്റെ മുവാഖദാത്തുകളൊക്കെ ദഫ് ചെയ്താൽ നമ്മളെന്ത് പറയും? അതുകൊണ്ടാണല്ലോ അത് പൂട്ടിടപ്പെട്ട് മൂടപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ്, അടയ്ക്കപ്പെട്ടുകൊണ്ട് അടപ്പെടപ്പെട്ടത് കൊണ്ടാണ് ഹസിമായ അവിടെ നക്കല് കൊണ്ടുവരുന്നു. അടയ്ക്കപ്പെട്ടത് കൊണ്ടാണ് ആ മത്തിന്റെ മേലെ നക്കലും മൻഉം മുആറദയൊക്കെ കൊണ്ടുവരുന്നത്. അത് ഈലാഹ് ചെയ്ത് വ്യക്തമാക്കി കഴിഞ്ഞാൽ അവൻ്റെ മൻ നക്കലും മുആറദയൊക്കെ തെറിച്ചു പോകും. അതിനാണ് അറബിയിൽ പറയുക വത്തബീനിൽ മഗാലിക്കി, ആ അടപ്പെടപ്പെട്ടിരിക്കുന്ന ഇബാറത്തുകളെല്ലാം ഇവന്റെ ഹസിമിന്റെ ബുദ്ധി പോകാതെ, ഹസിമിന്റെ ഫഹ്മ് പോകാതെ അത്രത്തോളം അടപ്പെടപ്പെട്ട ഇബാറത്തുകളുടെ അടപ്പൊക്കെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ മൻഉം നക്കലും മുആറദയൊക്കെ തെറിച്ചു പോകും. അതിൻ്റെ ഉദ്ദേശം അതാണ് തബീനിൽ മഗാലിക്. അടുത്ത് കാഫിയൻ ഫി തഹഖീഖിൽ മഖാസിദി വ തഫസ്സി അനിൽ മലായികി. കാഫിയൻ എങ്ങനത്തെ ശറഹാണറിയുമോ? കാഫിയൻ പരിപൂർണമായ ശറഹാണ് കിട്ടൂ. എന്തിന് പരിപൂർണതയുണ്ട്? ഫി തഹഖീഖിൽ മഖാസിദി, ലക്ഷ്യങ്ങളെ സ്ഥിരപ്പെടുത്തുന്ന വിഷയത്തിൽ, ഇസ്ബാത്തുൽ മഖാസിദി ബിദ്ദലായിലി വൽ ബുർഹാനി, തെളിവുകളെ കൊണ്ടും ദലാലുകളെ കൊണ്ടും മഖ്സൂദുകളെ സ്ഥിരപ്പെടുത്തുന്ന വിഷയത്തിൽ പരിപൂർണമായ കിതാബാകുന്നു. വതഫസ്സി അനിൽ മലായികി, വതഫസ്സി അനിൽ മലായികി, പ്രയാസമായ വളരെ ലയ്യിക്കായ സ്ഥലങ്ങളിലെല്ലാം വിശാലതയുണ്ടാക്കൽ കൊണ്ട് തഫസ്സി ഖലാസാകുക. മലായിക്കായ സ്ഥലങ്ങള്, മലായിക്കായ സ്ഥലങ്ങളിൽ, ലീക്കായ സ്ഥലങ്ങളിൽ, പ്രയാസം തരുന്ന സ്ഥലങ്ങളിലെല്ലാം രക്ഷയുണ്ടാക്കി തരുന്ന ശറഹാണ് കിട്ടൂ. രക്ഷയുണ്ടാക്കി തഫസ്സി പറഞ്ഞാൽ രക്ഷയുണ്ടാക്കി തരിക. ഇതിൽ നിന്നും വളരെ പ്രയാസമായിരിക്കുന്ന സ്ഥലത്തിൽ തൊട്ട് രക്ഷ. അപ്പൊ അതുകൊണ്ട് ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാല്, പ്രയാസമായ സ്ഥലത്തുനിന്ന് രക്ഷയുണ്ടാക്കാന്ന് പറഞ്ഞാൽ എന്തർത്ഥം? ഹസിമായവൻ, മത്തിനിന്റെ മസ്തിനിന്റെ എതിരായി നിൽക്കുന്നവരുടെ ഇബാറത്തുകളും ദലീലുകളും എല്ലാം നമ്മൾ അതിനെയെല്ലാം തകർക്കുക. ആ ഹസിമായവന്റെ ദലാലുകളെല്ലാം തകർക്കുകയും അവന്റെ മുആറതയെല്ലാം മനി ചെയ്യുകയും ചെയ്യുക. ഇതുപോലെ ആലമ കദീമാണെന്ന് പറയുന്ന മഷായിയത്തുകളുടെ ദലീലിനെയെല്ലാം നമ്മൾ എന്ത് ചെയ്യുക? തകർക്കുക. ആ ദലീലിൽ കുറെ ഏത്രാളുകൾ കൊണ്ടുവരിക. ഇതിനാണ് അത്തഫസ്സി അനിൽ മലായിക്കി എന്ന് പറഞ്ഞാൽ. പിന്നെ വലം മസ്തർസിൽ മായ ഷുഅബിൽ കീലി വൽ കാലി, കീലന്റെയും കാലിന്റെയും ആ ശോഭകളിൽ ഞാൻ അങ്ങനെ അഴിഞ്ഞു പോയി ഇത്തിബാവ് ചെയ്യുകയില്ല. ഞാൻ എന്ത് ചെയ്യില്ല? ഇത്തിബാ ചെയ്യുകയില്ല. വല മസ്തർസിൽ മാ ഷുഅബിൽ കീലി വൽ കാലി. അവിടെ നിൽക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം നല്ല ആഫിയത്തും നല്ല സിഹത്തും നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാ ഖൈർ നൽകണം റഹ്മാനെ. പടച്ചോനെ, ഞങ്ങൾക്കെല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും നൽകണം റഹ്മാനെ. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും സ്വഹാബുകൾക്കും എൻ്റെ ഒരു വസിയത്ത്, എൻ്റെ മാതാവ്, എൻ്റെ ഉമ്മ ഇതുപോലൊരു മുഹറം മാസത്തിലാണ് അവർ വഫാത്തായത്. മുഹറം 10-നാണ് വഫാത്തായത്. ഇത് കേൾക്കുന്ന എല്ലാവരും അവർക്കൊരു ഫാത്തിഹ ഓതി ദ്വാരക്കണം. എൻ്റെ ഉമ്മാക്കും എൻ്റെ വാപ്പയും മരിച്ചുപോയി 10 കൊല്ലായി, ഉമ്മ മരിച്ചിട്ട് 12 കൊല്ലായി. അവർ രണ്ടുപേർക്കും നിങ്ങളെല്ലാവരും ദ്വാരിക്കയും ഒരു ഫാത്തിഹ ഓതി ദ്വാരിക്കണം. നിങ്ങളെ എല്ലാവരുടെയും ദ്വാന്റെ ബർക്കത്ത് കൊണ്ടും മറ്റ് സ്വാലിഹ്യങ്ങളായ മറ്റുള്ള ഉലമാക്കളുടെ എല്ലാവരുടെയും ബർക്കത്ത് കൊണ്ട് അവരെയും നമ്മളെയും അള്ളാഹു താല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.